ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന ഹരിയാനയിൽ ശക്തമായ ഒരു തിരിച്ചുവരവിന് ശ്രമിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. കർഷകരുടെ വിഷയം മുതൽ ഗുസ്തി താരങ്ങളുടെ പോരാട്ടം വരെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റി ഹരിയാനയിൽ വിജയം കുറിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഗുസ്തി ഫെഡറേഷനിലെ പ്രശ്നങ്ങൾ തുറന്നുകാട്ടിയ സമരത്തിലൂടെ ദേശീയ അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയ വിനേഷ് ഫോഗട്ട്, ബജ്‌രംഗ് പൂനിയ എന്നിവർ ഉൾപ്പെടെ ക്യാമ്പിലെത്തിച്ച് തങ്ങളുടെ പ്രചാരണം ശക്തമാക്കാനാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾ. ഹരിയാനക്കായി കോൺഗ്രസ് തയ്യാറാക്കുന്ന പ്രകടന പത്രിക ഉൾപ്പെടെ ഈ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നതും സംസ്ഥാനത്തെ സാധാരണക്കാരെ ലക്ഷ്യമിടുന്നതും ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. BJPക്കെതിരായ പ്രചാരണങ്ങൾക്ക് തുടക്കമിട്ട് കോൺഗ്രസ് നടത്തിയ ഹരിയാന മാംഗെ ഹിസാബ് എന്ന ക്യാമ്പയിനിലൂടെ ലഭിച്ച 20 ലക്ഷം നിർദ്ദേശങ്ങളിൽ നിന്നാണ് അവരുടെ പ്രകടന പത്രിക തയ്യാറാക്കുന്നത്. ഹരിയാനക്ക് കണക്കുകൾ ആവശ്യമുണ്ട് എന്നതാണ് ആ ക്യാമ്പയിൻ്റെ അർത്ഥം. യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, തൊഴിലാളികൾ, ആശാ വർക്കേഴ്സ്, അങ്കണവാടി ജീവനക്കാർ, വ്യാപാരി വ്യവസായികൾ, കായിക താരങ്ങൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിങ്ങനെ എല്ലാ ജനവിഭാഗങ്ങളിൽ നിന്നുമാണ് ക്യാമ്പയിൻ നിർദ്ദേശങ്ങൾ തേടിയത്. ഹരിയാനയുടെ 90 നിയമസഭാ മണ്ഡലങ്ങളിലെയും പരമാവധി വീടുകളിൽ നേരിട്ടെത്തി വിവരശേഖരണം നടത്തിയാണ് കോൺഗ്രസ് ഈ ക്യാമ്പയിൻ പൂർത്തിയാക്കിയത്. ഇവയെല്ലാം പരിഗണിച്ച് ജനപ്രിയ പദ്ധതികൾ ഊന്നിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളായിരിക്കും ഇത്തവണത്തെ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ ഉണ്ടാവുന്നത്. BJPയെ നേരിടാൻ സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കുക എന്ന തന്ത്രമാണ് കോൺഗ്രസ് ഇപ്പോൾ പ്രയോഗിക്കുന്നത്. BJP വിരുദ്ധ വോട്ടുകളുടെ പരമാവധി ഏകോപനമാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ആം ആദ്മി പാർട്ടി അടക്കമുള്ളവരുമായി നടത്തുന്ന സഖ്യചർച്ച ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമാണ്. എന്നാൽ സീറ്റ് പങ്കുവെക്കൽ വിഷയത്തിൽ ആം ആദ്മി പാർട്ടിയുമായി നിലനിൽക്കുന്ന തർക്കങ്ങൾ തിരിച്ചടിയായേക്കും എന്നും ചില സൂചനകളുണ്ട്. എങ്കിലും വോട്ട് ചോർച്ച പരമാവധി തടയാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ആം ആദ്മിയെ കൂടാതെ സമാജ്വാദി പാർട്ടി, ഇടതുപക്ഷം എന്നിവയും കൂടെ നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള നീക്കങ്ങളും ഇപ്പോൾ സജീവമാണ്. എന്നാൽ ദേശീയ തലത്തിൽ പ്രാവർത്തികമാക്കിയ ഇന്ത്യ സഖ്യം എന്ന ആ വിജയിച്ച തന്ത്രം സംസ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ പ്രാദേശിക നേതാക്കളുടെ എതിർപ്പ് മൂലം തിരിച്ചടിയായി മാറുകയാണ്. സീറ്റ് പങ്കുവെക്കുന്നതിൽ വലിയ വിട്ടുവീഴ്ച വേണ്ടെന്നാണ് സംസ്ഥാനത്തെ മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഭൂപീന്ദർ ഹൂഡ ഉൾപ്പെടെയുള്ള നേതാക്കൾ സ്വീകരിക്കുന്ന നിലപാട്. ഹരിയാനയിൽ പൊതുവെ ഇപ്പോൾ കോൺഗ്രസിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചെത്തുമെന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ പറയുന്നത്. ഈ അവസരത്തിൽ BJPയെ മറികടന്ന് ഭരണം പിടിച്ചെടുക്കുന്ന ആദ്യ സംസ്ഥാനമായി ഹരിയാന മാറുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും കണക്കുകൂട്ടുന്നത്.